അടുത്ത നിമിഷം എന്തായിരിക്കും മലയാള സിനിമാ ലോകത്ത് നടക്കാൻ പോകുന്നത് എന്ന ആകാംക്ഷയിലാണ് മലയാളികൾ. ഫെസ്റ്റിവൽ സീസൺ മുന്നിൽ കണ്ടുകൊണ്ട് പുതിയ റിലീസുകൾക്കും സ്റ്റേജ് ഷോകൾക്കും ഒക്കെയുള്ള സമയമായിട്ട് കൂടിയും അതൊന്നുമല്ല മലയാള ചലച്ചിത്ര ലോകത്ത് ഇപ്പോഴത്തെ വിഷയം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മറനീക്കി പുറത്തു വന്നതിന് പിന്നാലെ പല നടന്മാരുടെയും പേരുകൾ വാർത്താ മാധ്യമങ്ങളിൽ നിറയുകയാണ്. നടിമാരോട് ഒരു പതിറ്റാണ്ട് മുൻപ് വരെ നടത്തിയ മോശം പെരുമാറ്റങ്ങളുടെ വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മോഹൻലാലിന്റെ നേതൃത്വത്തിലെ താരസംഘടനയായ AMMAയിലെ കൂട്ടരാജിയും ഇതിനോടകം തന്നെ സംഭവിച്ചു. കുടുംബമായി കഴിയുന്ന നായകന്മാരിൽ ചിലരും ഇതിൽ പേര് വന്നിട്ടുണ്ട്. പിരിച്ചുവിടപ്പെട്ട സംഘടനയുടെ തലവൻ എന്ന നിലയിൽ മോഹൻലാൽ മാധ്യമങ്ങൾക്ക് മുൻപിൽ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും അത് സംഭവിച്ചില്ല. എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടുമെന്ന് അറിയിച്ചതിന് തൊട്ടടുത്ത ദിവസം സംഘടനയിലെ കൂട്ടരാജി എന്ന വാർത്തയാണ് പുറത്തു വന്നത്. ഇനി 2 മാസം കാത്തിരുന്നാൽ മാത്രമേ അടുത്ത സംഘടനാ ഭാരവാഹികൾ ആരെല്ലാമാണെന്നറിയാൻ സാധിക്കൂ. നടന്മാരായ മുകേഷ്, ജയസൂര്യ, ഇടവേള ബാബു, മണിയൻപിള്ള രാജു എന്നിവർ പരാതിയിലും പോലീസ് കേസിലും പേരുൾപ്പെട്ടവരാണ്. അതേസമയം സിനിമാ ലോകത്ത് എന്ത് തന്നെ സംഭവിച്ചാലും പിന്നാലെ അതുമായി ബന്ധപ്പെട്ട കഥകൾ പല രീതിയിലെത്താറുണ്ട്. ഉടൻ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇവ കത്തിപ്പടരുകയും ചെയ്യും. വിഷയങ്ങൾ ഏതായാലും താരങ്ങളും അവരോടൊപ്പം തന്നെ കുടുംബങ്ങളും ഇതിലെ വിഷയമാകുന്നത് പതിവ് കാഴ്ചയായി തീർന്നിട്ടുണ്ട്. ഇതിന് Facebook എന്നോ Instagram എന്നോ അല്ലെങ്കിൽ YouTube എന്നോ ഉള്ള വ്യത്യാസവുമില്ല. വീഡിയോ രൂപത്തിലുള്ള വാർത്തകളായതുകൊണ്ട് തന്നെ YouTube ഈ കൂട്ടത്തിൽ ഏറ്റവും റീച്ച് കിട്ടുന്ന പ്ലാറ്റ്ഫോമാണ്. ഷോർട്സ് ഫോർമാറ്റിൽ വാർത്തകൾ ഇവിടെ കിട്ടുന്നത് കൊണ്ട് തന്നെ അധികം സമയമൊന്നും കളയാതെ വാർത്തകൾ കണ്ടിട്ട് പോകാനുള്ള സൗകര്യവുമുണ്ട്. ഇപ്പോൾ താരസംഘടനയുടെ പ്രസിഡന്റായിരുന്ന മോഹൻലാലിനെയും നടൻ ജയസൂര്യയെയും വ്യക്തിപരമായി ലക്ഷ്യമിടുന്ന പോസ്റ്റുകളാണ് കൂടുതലായും പ്രചരിക്കുന്നത്. എവിടെയും സ്ഥിരീകരിക്കപ്പെടാത്ത വാർത്തകളാണെങ്കിലും നിരന്തരം ഇത്തരത്തിലുള്ളവ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആരോപണങ്ങളിൽ പേര് വന്ന ശേഷം മാധ്യമങ്ങളെ കാണാൻ തയ്യാറായവരല്ല എല്ലാ നടന്മാരും എന്നതുകൊണ്ട് തന്നെ ഇവരെന്ത് പറഞ്ഞു അല്ലെങ്കിൽ എങ്ങനെ പ്രതികരിച്ചു എന്നൊക്കെ അറിയാൻ പൊതുജനത്തിന് കൗതുകവുമുണ്ട്. ഇത് തന്നെയാണ് ഇത്തരം പ്രചാരണങ്ങൾക്ക് പിന്നിലെ കാരണമെന്നും കരുതാം. നടന്മാർ മാത്രമല്ല, ഇവിടെ പറയുന്ന അവരുടെ കുടുംബാംഗങ്ങൾ പോലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം യാതൊരുവിധ പ്രതികരണവും എവിടെയും നടത്തിയിട്ടില്ല. എന്നിട്ടും അവർ പ്രതികരിച്ചു എന്ന തരത്തിൽ അല്ലെങ്കിൽ അവരുടെ വ്യക്തി ജീവിതങ്ങൾ ചില YouTube ചാനലുകൾ വരച്ചു കാട്ടുന്നത് വളരെ മോശമായാണ്. സോഷ്യൽ മീഡിയയിൽ സാധാരണഗതിയിൽ ഇടാറുള്ള തരത്തിലെ പോസ്റ്റുകൾ പോലും ഈ നടന്മാരോ അല്ലെങ്കിൽ അവരുടെ വീട്ടുകാരോ ഈ ദിവസങ്ങളിൽ ചെയ്തിട്ടുമില്ല. ആരോപണ വിധേയരായ താരങ്ങൾ പ്രതികരിക്കില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം അവർ ഇതിനു മുൻപ് ഇട്ട പോസ്റ്റുകളുടെ കമന്റ് ബോക്സ് ലക്ഷ്യമിട്ടുകൊണ്ടാണ് ചിലർ എത്തുന്നത്. അതിൽ രൂക്ഷമായ പ്രതികരണമാണ് വിമർശകർ അഴിച്ചുവിടുന്നത്. പലരും കേസ് നിലനിൽക്കുന്നത് കൊണ്ട് കേസിന്റെ വാദമുഖങ്ങൾ കഴിഞ്ഞ ശേഷം തങ്ങൾക്ക് പറയാനുള്ള വിഷയങ്ങളോ അഭിപ്രായങ്ങളോ ഒക്കെ രേഖപ്പെടുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, സാമൂഹ്യ വിഷയങ്ങളിൽ ഇടപെടുന്ന ദുൽഖർ സൽമാനെ പോലെയുള്ളവരും യാതൊരു പ്രതികരണവും ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.